ഒരിക്കൽ ഊളിയിട്ട് കടന്നുപോയ റൂമറുകളുടെ തടാകത്തിലേക്ക് ചാടി ഒരു വട്ടം കൂടി നോക്കിയപ്പോൾ കിട്ടിയ പേര് ഫിലിപ്പ പസദോറെ. ഈ ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നതായിട്ട് ചില റൂമറുകളുണ്ട് എന്ന തരത്തിൽ നമ്മൾ ഓൾറെഡി ഒരു കണ്ടന്റ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടത് എന്ന് വിശ്വസിക്കപ്പെടുന്ന കുറേ അധികം ട്വിറ്റർ ഹാൻഡിലുകളിൽ ഫിലിപ്പെ പസദോറെ എന്ന് പറയുന്ന അർജന്റീൻ യുവ സ്ട്രൈക്കർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഒരുപാട് പേജുകളിൽ ഫിലിപ്പെ പസദോറെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കർ ആവും എന്ന തരത്തിൽ റൂമറുകൾ പുറത്തേക്ക് വിടുന്നുണ്ട്. ഇരുപത്തിനാല് വയസ്സുള്ള താരം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങോട്ട് വന്നാൽ ഒരു ഗ്രേറ്റ് അഡീഷൻ തന്നെയായിരിക്കും. I repeat the team team ഇങ്ങോട്ട് വന്നാൽ ഒരു ഗ്രേറ്റ് അഡീഷൻ തന്നെ ആയിരിക്കും. ആൾ വന്നാൽ അത്യാവശ്യം നല്ല പ്ലെയർ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. ഇവിടെ പ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന താരമാണ്. ഏറ്റവും ഹൈലൈറ്റിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ബൊളീവിയൻ ലീഗിലെ ടോപ്പ് സ്കോററാണ് അദ്ദേഹം. ഒരു ഭാഗ്യ പരീക്ഷണത്തിന് വേണ്ടി ഇന്ത്യയിലേക്ക് വരുമ്പം പുള്ളിക്കും ഇരുപത്തിനാല് വയസ്സായതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ പ്രൂവ് ചെയ്യണം എന്ന് ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കും. അപ്പം പസദോറെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നാൽ ഒരു വലിയ അസറ്റ് തന്നെയായിരിക്കും. നിരവധി അന്താരാഷ്ട്ര പേജുകളിൽ ഉൾപ്പെടെ ഫിലിപ്പെ പസദോറ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നേക്കും എന്ന തരത്തിൽ ഇൻഡിക്കേഷനുകളുണ്ട്. ആ സൂചനകളെ ഉദ്ധരിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്തത്, അല്ലാതെ തള്ളി മറിച്ചതല്ല. ഒഫീഷ്യൽ വരുവാണെങ്കിൽ തള്ളാം, തള്ളി മറിക്കാം, പക്ഷേ വിട്ടേക്കുന്നത് അത്രയേ ഉള്ളൂ.